സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു ഐറ്റമാണ്. പാവയ്ക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉള്ള ഒരു സിമ്പിളായിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഒത്തിരി ചാറൊന്നും ഇല്ലാണ്ട് നല്ല പെരളനായിട്ടുള്ള ഒരു അടിപൊളി പാവയ്ക്ക കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവം തന്നെയാണ്. അപ്പോൾ ഈ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കണ്ടുവരാം. സ്റ്റൗ കത്തിച്ചൊരു പാത്രം അടുപ്പ് വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുകൊന്ന് ഇട്ട് അത് നന്നായിട്ടൊന്ന് പൊട്ടിക്കാം. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് വരാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകണം. ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചത് ഒന്നിട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തട്ടിപ്പത്തി വെക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് വേവണം. മൂടി വെക്കാം. ഇപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് നന്നായിട്ട് വേവായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിയൊക്കെ പച്ചമണ മണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് കീറിയും കൂടെ ഒന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞ നീര് കേട്ടോ. ഈ നീരും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണത്തിന് ആവശ്യമായിട്ടുള്ള വാളംപുളി നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പക്ഷെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാകത്തിന് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വേവട്ടെ. നല്ല പാവയ്ക്കൊക്കെ വെന്ത് പിന്നെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം ലാസ്റ്റ്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിന് മുകളിൽ കൂടി ഇങ്ങനെ താളിച്ചൊഴിക്കാം. നമ്മുടെ പാവയ്ക്ക കറി റെഡിയായിട്ടുണ്ട്. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അധികം ഐറ്റം ഒന്നുമില്ല, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ പൊടികളൊക്കെ ഉപയോഗിച്ച് ഇതേപോലെ നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് വേഗം ഉണ്ടാക്കാവുന്ന ഒരു പാവയ്ക്ക കറിയാണ്. സ്റ്റൗ ഓഫ് ചെയ്യാം, പാത്രത്തിലേക്ക് മാറ്റാം.